അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച പുല്ലാട് സ്വദേശി രഞ്ജിത ജി നായരുടെ ശവസംസ്കാരം നടന്നു ചൊവ്വാഴ്ച രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച മൃതശരീരം സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രിമാരായ ജി അനിലും വി ശിവൻകുട്ടിയും ഏറ്റുവാങ്ങി ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുമ്പോളാണ് വിമാന ദുരന്തമുണ്ടായത് അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത നായരുടെ മൃതദേഹം ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു ചൊവ്വാഴ്ച രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ മൃതശരീരം സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രിമാരായ ജി ആർ അനിൽ വി ശിവൻകുട്ടി എന്നിവർ ഏറ്റുവാങ്ങി ആദരാഞ്ജലികൾ അർപ്പിച്ചു മുൻ മന്ത്രിമാരായ എം എ ബേബി എം വി ഗോവിന്ദൻ മുൻ എം എൽ എ ജോസഫം പുതുച്ചേരി എന്നിവർ മന്ത്രിമാർക്കൊപ്പം ഉണ്ടായിരുന്നു തുടർന്ന് തിരുവനന്തപുരത്തു നിന്ന് രഞ്ജിതയുടെ ജന്മനാടായ പുല്ലാട് വിവേകാനന്ദ സ്കൂളിൽ എത്തിച്ച മൃതശരീരത്തിൽ നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള അനേകർ അന്തിമോപചാരം അർപ്പിച്ചു സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സംസ്ഥാന സർക്കാരിനു വേണ്ടി റീത്ത് സമർപ്പിച്ചു ഗോവ മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ മാത്യു ടി തോമസ് എം എൽ എ കെ യു ജനീഷ് കുമാർ എം എൽ എ ഓർത്തഡോക്സ് സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് ഏബ്രഹാം അംഗങ്ങളായ സി കെ ലതാകുമാരി മായ അനിൽകുമാർ ജിജി മാത്യു കെ പി സി സി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പഴകുളം മധു കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശിപ്പോൾ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഇ അബ്ദുൾ റഹ്മാൻ സറാഫിഡ് ചെയർമാൻ വിക്ടർ തോമസ് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അംഗങ്ങളായ സിന്ധു സുഭാഷ് സുധികുമാർ ബിന്ദു ചന്ദ്രമോഹൻ ഡി സി സി പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ സുരേഷ് കുമാർ എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു തുടർന്ന് ഉച്ചയ്ക്കൊന്നരയോടെ വീട്ടിൽ രഞ്ജിതയുടെ മൃതശരീരം എത്തിച്ചപ്പോൾ ഹൃദയഭേദകമായ കാഴ്ചയാണ് കാണാൻ സാധിച്ചത് രഞ്ജിതയുടെ മാതാവും രണ്ടു മക്കളും അടക്കാൻ കഴിയാത്ത സങ്കടത്തോടെയാണ് മൃതശരീരം ഏറ്റുവാങ്ങിയത് ഇവിടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അയൽക്കാരുടെയും അന്തിമോപചാരത്തിനു ശേഷം വൈകിട്ട് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു അഹമ്മദാബാദിൽ വിമാന ദൂരന്തത്തിൽ മരണപ്പെട്ട രഞ്ജിതയുടെ മൃതദേഹം ജന്മനാടായ പുല്ലാടെ എത്തിച്ചിരിക്കുകയാണ് പുല്ലാട് വിവേകാനന്ദ സ്കൂളിൽ പുതുദർശനത്തിൽ വെച്ചിരിക്കുന്ന മൃദു നാടിന്റെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ആയിരങ്ങൾ അന്തിമോപചാരം അർപ്പിച്ചു വിഷ്ണു പുശ്ശേരിക്കൊപ്പം ജിജു വൈദ്യുപ്പുശ്ശേരി